വ്യക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ നിലയിലുള്ള ചിഹ്നങ്ങളെയും കാണിച്ച്, അതിന്റെ നേതാക്കളെ ചിത്രീകരിച്ച്, അതിനു സാമാന്യവൽക്കരിക്കുന്ന നിലയിലുള്ള വലിയ പ്രചരണം കേരളത്തിലാകെയുണ്ടായി. ആ സിനിമ നിരോധിക്കപ്പെട്ടോ? ആ സിനിമ കേരളത്തിന്റെ മണ്ണിലില്ലാതായോ? ആ സിനിമയ്ക്ക് ആള് കയറിയാൽ തള്ളിയോടിക്കുന്ന ഒരു കാലം കേരളത്തിലുണ്ടായോ? ഒരിക്കലുമില്ല. ഈ കേരളത്തിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന ഇന്ത്യയിലാകെ ഒരു ചിത്രം ഇവര് പ്രദർശിപ്പിച്ചല്ലോ. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബിജെപിയുടെ നേതാക്കൾ എന്താ പറഞ്ഞത്? അതൊരു സാധാരണ സിനിമയല്ലേ, സിനിമയെ സിനിമയായി കണ്ടാ പോരെ എന്ന് പറഞ്ഞ ബിജെപി ഇന്ന് കേരളത്തിലും ഇന്ത്യയിലാകെയും അക്ഷയ് കുമാർ അടക്കമുള്ള ഈ രാജ്യത്തെ പല ബോളിവുഡ് നടന്മാരെയും ഉപയോഗിച്ചുകൊണ്ട് നിരന്തരമായി പ്രൊപ്പഗണ്ട സിനിമകൾ അടിച്ചിറക്കിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ കുറിച്ച് സിനിമ, കാശ്മീരിനെ കുറിച്ച് കാശ്മീർ ഫയൽ, കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ കേരള സ്റ്റോറി. എങ്ങനെയാണ് ഈ സിനിമയൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ സ്വീകരിച്ചത്? എങ്ങനെയാ സ്വീകരിച്ചത്? സിനിമയ്ക്ക് ആള് കയറിയില്ല, സിനിമ നിരോധിച്ചില്ല, സിനിമയെ പരസ്യമായി ആക്രമിച്ചില്ല, അതിന്റെ പിന്നണി പ്രവർത്തകരെ, അഭിനേതാക്കളെ ആരും ഉപദ്രവിച്ചില്ല. പക്ഷെ എന്ത് ചെയ്തു? ഈ വൃത്തികെട്ട പ്രൊപ്പഗണ്ട സിനിമകളെ ഞങ്ങൾ കാണില്ല എന്ന പ്രഖ്യാപനം നടത്തി ബോക്സ് ഓഫീസിൽ ആ സിനിമയെ തോൽപ്പിച്ചു. പക്ഷേ ആർഎസ്എസിനോട്, കേന്ദ്ര ഭരണ സംവിധാനത്തോട് dyfi ഒരു കാര്യം സൂചിപ്പിക്കാം. നിങ്ങൾ കേരള സ്റ്റോറിയിൽ കണ്ടതുപോലെ, നിങ്ങൾ പുറത്തിറക്കിയ പ്രൊപ്പഗണ്ട സിനിമയിൽ കണ്ടതുപോലെ ആളുകയറാത്ത സിനിമയല്ല എമ്പുരാൻ എന്നത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. ഞങ്ങൾ dyfiക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താ dyfiയുടെ പ്രത്യേകത? dyfi ഒരു തീരുമാനമെടുത്താൽ ആ dyfiയുടെ തീരുമാനം എന്തു തന്നെയായാലും നടപ്പിലാക്കാൻ കെൽപ്പുള്ള സംഘടനാ സംവിധാനം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കൊരു തീരുമാനമെടുക്കേണ്ടി വന്നാൽ ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും. എന്ത് തീരുമാനം? കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ, കേരളത്തിലെ ജില്ലാ ആശുപത്രികളിൽ, കേരളത്തിലെ ബ്ലഡ് ബാങ്കുകളിൽ രക്തം കുറവ് വന്നാൽ ഈ കേരളത്തിലെ ഒരു മനുഷ്യനും രക്തം കിട്ടാതെ മരിക്കാതിരിക്കാനുള്ള തീരുമാനം ഞങ്ങളെടുത്താൽ അത് ഓരോ ദിവസം തലയെണ്ണി എത്തിച്ചു കൊടുക്കുന്ന ഒരു ശീലം ഞങ്ങൾ dyfiക്കുണ്ട്. ഹൃദയപൂർവ്വം എന്നൊരു പദ്ധതി ഞങ്ങൾക്കുണ്ട്. എന്താ? ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നിന്ന് ഊണ് ശേഖരിച്ച്, ചപ്പാത്തി ശേഖരിച്ച്, എത്രയൊക്കെ മെനക്കെട്ടാലും അവിടെ എത്തിച്ചു കൊടുത്ത് അവരുടെ വയറ് നിറക്കുന്നവരുടെ സംഘടനയാണ് dyfi. ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചാൽ എമ്പുരാൻ എന്ന് പറയുന്ന ഈ സിനിമയുണ്ടല്ലോ, ഈ കേരളത്തിലെ ഒരു തിയേറ്ററിലും ഒരു സീറ്റ് ഒഴിവില്ലാതെ ഓടിക്കാനുള്ള കരുത്ത് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആ തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നതുകൊണ്ടാണ് ഞങ്ങളതെടുക്കാത്ത. കാരണം എന്താ?
RSS വേണ്ട എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന ഒരു സംസ്കാരമുള്ള നാടാണ് കേരളം. RSS വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. RSS വേണ്ട എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനും ചെയ്തു കാണിക്കാനും കഴിവും ശേഷിയുമുള്ള ഒരു സംസ്കാരത്തിന് ഉടമകളാണ് മലയാളികൾ. ഒരു തർക്കവും വേണ്ട. ഈ കേരളത്തിന്റെ ബോക്സ് ഓഫീസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡുകളോടെ എമ്പുരാൻ സിനിമ കേരളത്തിലും ഇന്ത്യയിലാകെയും ലോകത്താകെയും വലിയ നിലയുള്ള റെക്കോർഡുകൾ വാരിക്കൂട്ടാൻ ഇരിക്കുന്നതേയുള്ളൂ. അത് കണ്ട് RSSന്റെ, BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന്, നരേന്ദ്രമോദിക്ക് അവിടെ വായ പൊളിച്ചിരിക്കാം എന്നതല്ലാതെ മറ്റൊന്നും ഈ സെൻസർ ബോർഡിന്റെ പ്രക്രിയയിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി കഴിയില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, എല്ലാവരും ഈ നാട്ടിലെ മതനിരപേക്ഷയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ മനുഷ്യരും ഈ കേരളത്തിൽ, ഇന്ത്യയിൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു തവണയെങ്കിലും കാണണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് DYFIയുടെ ഈ പ്രത്യേക അടിയന്തര സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഞങ്ങളെ കേൾക്കുന്ന മുഴുവൻ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളെയും സിനിമാ പ്രേമികളെയും ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ എമ്പുരാൻ സിനിമയ്ക്കെതിരായ കേന്ദ്ര സർക്കാരിന്റെ, RSSന്റെ ഈ വൃത്തികെട്ട നയത്തിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! ആളിപ്പടരും പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? രാജ്യം വാഴും RSS! രാജ്യം വാഴും RSSന് സിനിമ പോലും ഭയമാണ്! സിനിമ പോലും ഭയമാണ്! നിങ്ങൾ പടർത്തിയ വർഗീയതയെ, തുറന്നു കാട്ടിയ കലയെ നിങ്ങൾ എന്തിനേറെ ഭയക്കുന്നു? എന്തിനേറെ ഭയക്കുന്നു? നിങ്ങൾ നടത്തിയ കൂട്ടക്കൊലകളെ, നിങ്ങൾ നടത്തിയ കൂട്ടക്കൊലകളെ, സിനിമ തുറന്നു കാട്ടിയ സിനിമയെ പോലെ സെൻസർ ചെയ്യാൻ നോക്കുന്നവരെ, കാലം നിങ്ങളെ തുറന്നു കാട്ടും. ഇല്ല, ഇല്ല, മാപ്പില്ല! RSSന് മാപ്പില്ല! RSSന് മാപ്പില്ല! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! എമ്പുരാൻ സിനിമയ്ക്ക് ഐക്യദാർഢ്യം! കേരള ജനതയുടെ ഐക്യദാർഢ്യം! dyfi ഐക്യദാർഢ്യം! dyfi ഐക്യദാർഢ്യം! ഇൻകുലാബ് സിന്ദാബാദ്! dyfi സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! dyfi പ്രതിഷേധം! നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞ കൂട്ടക്കൊലകളെ തുറന്നുകാട്ടിയ സിനിമയെ പോലെ എന്തിനേറെ ഭയക്കുന്നു?